ഇതൊക്കെ പിരാന്തോ?
പിരാന്തൊന്നല്ല, നല്ലതാണ്.
ഔ, ചൂട്.
ചെറുതാണ്.
പറഞ്ഞു ചെയ്തു.
പത്തിരി പരത്തലാണ് അല്ലേ? കല്ല് ചൂടായോ? അപ്പൊ ഞങ്ങളെ ഫസ്റ്റ് റമദാനിലെ ആദ്യത്തെ പത്തിരി ആയിക്കൊണ്ടിരിക്കണേ. ഇത് നോമ്പ് ക്ഷീണിച്ചോ? ഏ
ഇല്ല.
പൊള്ളച്ച് വരുന്നുണ്ട്.
അയ്യോ.
എന്താ പൊള്ളക്കാത്ത? പൊള്ളക്കാൻ എന്തൊരു വിമ്മിഷ്ടം എന്നുവെച്ചാ
ഉം.
ഇതെന്താണ്? പത്തിരി വരുത്താ, ഇത് വരുത്താ, പത്തിരി വരുത്താ.
ഏ? ഉം, കഷ്ട
കല്ല് ശരിക്കും ചൂടായില്ലേ? ആ പൊള്ളച്ച് വന്ന് പൊള്ളച്ചാ പിന്നെ മറിച്ചിടണോ?
ഉം.
പൊള്ളച്ച് മറിച്ചിട്ടാ കരിഞ്ഞ ക്ഷൂ കാറ്റ് പോകും.
കുളിച്ചാണ്ടി.
ഇനി അടുത്ത ലച്ചുവിൻ്റെ പത്തിരി പ്രസ്സിങ് ആണ്. അവിടെ എത്രയായി? ആഹാ, കുഞ്ഞി പത്തിരി. എൻ്റെ കൈയിൻ്റെ ഉള്ളിൽ കൊള്ളുന്നുള്ളൂ, അത്ര ചെറിയ പത്തിരിയാണ്. ഏ അതെന്തിനാ?
കിട്ടി. അത് ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു, അമർത്തുന്നു. താ കിട്ടി. ഇപ്പൊ നമ്മൾ സാധനം റെഡി.
ഇങ്ങനെ കൊണ്ട് ചട്ടി ഇട്ടിട്ട് എൻ്റെ പത്തിരി എന്താ നോക്ക്.
ചട്ടി.
ആ ഓള് എന്തിനാ?
ഇതിലുണ്ട്, സൈഡിലിട്ട് സൈഡിലിട്ട് സൈഡിലിട്ടോട്ടെ.
ആ, അപ്പൊ ഇത് ഇങ്ങനെ ഇടണ്ടേ? വേണോ?
ഏ അങ്ങനെ നടണ്ട.
അവിടെയല്ല, ഇവിടെ ഇവിടെ ഇടെ, എന്നാലേ ഉള്ളു കൊടുക്ക.
ഈ ചട്ടിൻ്റെ ഒരു മൂലക്ക് പോലും ഇല്ലാത്തൊരു പത്തിരിയാ പോലെ.
അയ്യേ, സൗകര്യമില്ലാത്തൊരു.
ലോകത്തിലെ ഏറ്റവും ചെറിയ പത്തിരി.
ഫുട്ബോൾ
നിറച്ചിട്ടോ, പൊള്ളക്കുണ്ട് പൊള്ളക്കുണ്ട്. അതിനെ തന്നെത്താനെ ചാടിയതാ.
ആ പൊള്ളച്ചു പൊള്ളച്ചു. ഇന്ന് ലച്ചുവിൻ്റെ
പപ്പടം
ആ പൊള്ളച്ചടി.
പടം
എന്നാ തിന്നോ.
പിരാന്തോ?
പിരാന്തൊന്നല്ല, നല്ലതാണ്.
ഈ ബുക്കും കൊണ്ട് വെച്ചു.
അതുകൊണ്ട് ഉണ്ടാക്കിയ റോസാപ്പൂവ്
അതൊക്കെ നിങ്ങൾ നിങ്ങളിങ്ങനെ പറഞ്ഞോളേ.
ഇതെങ്ങനെ കളർ കിട്ടിയേ?
മതി.
മൈലാഞ്ചി.
കുട്ടികൾ ഇവിടെ പത്തിരി പണി എടുത്തപ്പോൾ ഓല് അങ്ങനെ അങ്ങനെ പറഞ്ഞു.
ഞാൻ പീടിയെ പോയി, അപ്പൊ തന്നെ കണ്ട കാഴ്ച.
കണ്ട, ഞാൻ വന്നപ്പോത്തിന് പത്തിരി പൊടിയും കൊണ്ട് ഇതെന്താണ് കളറ് കൂട്ടാൻ എന്താട്ടി റോസാപ്പൂ ഉണ്ടാക്കാന്?
മൈലാഞ്ചി മൈലാഞ്ചി മൈലാഞ്ചി.
ഏ മൈലാഞ്ചി മിക്സ് ചെയ്തൊക്കെ.
ആ
ആ അടിപൊളി റോസാപ്പൂവാണ് ഇതല്ലേ. ഉണ്ടോ ഭംഗിയായി അല്ലേ?
തിന്നോട്ടെ,
അവിടെ കിട്ടെ. ഇഞ്ചി വാട്ടം പിടിച്ച് തിന്നല്ല പരിപാടി തോന്നുന്നുണ്ട്.
അത് നല്ലതല്ലേ? തിന്നോട്ടെ, തിന്നോട്ടെ.
എന്നാ പറ്റോ? എടുക്കല്ലേ? കൊല്ലൊന്നുമില്ല. ഏ ഇത് നോമ്പല്ലേ?
രണ്ട് പൊരിക്കടിയില്ല കുഞ്ഞാക്കുട്ടിയെ. നിങ്ങൾ പള്ളിക്കൊക്കെ പോലേ? ഏ രണ്ടെണ്ണം.
ഏതാ എക്സ്പെർട്ട്. രണ്ടെണ്ണീ തെച്ചടാലോ ഇതില്.
അത് ഞാൻ പരത്തിയിട്ടില്ലേ.
ഞാൻ എണ്ണ എവിടെയാ കൊണ്ടുവന്നിട്ടിയാ?
എത്ര?
മൂന്നാല് മൂന്നാല്.
മൂന്നെണ്ണം.
ഞാൻ പരത്തും ചെയ്യും, അതിൻ്റെ അടിയിൽ ചുടുകയാണേ. ഓരോന്നിങ്ങനെ പരത്തും ഓരോന്ന്.
അപ്പൊ കഴിച്ചാ ഞാൻ നോമ്പിട്ട് വാർത്ത അറിഞ്ഞ കേട്ടോ.
ഓരോന്ന് വെറുതെ പറയാം. റമളാൻ മാസത്തിൽ വെറുതെ അങ്ങനെ പറയാൻ നടക്കുക.
അപ്പോൾ നമ്മൾ തിന്നാൻ പോകുക കേട്ടോ. നല്ല ഞാനെ പറ്റി ഞാനൊക്കെ ചെയ്തു, ചാച്ചി ഞാൻ തിന്നും ചെയ്തു. അപ്പൊ അതാ ഹേയ്, അപ്പൊ അതാ ഈ ഉണ്ടോണ്ട് ഇതാ ഈ റോസപ്പൂ ഉണ്ടാക്കിട്ടോ ഞങ്ങള്. അല്ല ഞാന് എന്താ മൈലാഞ്ചി എന്താ അയക്ക് മിക്സൊക്കെ ചെയ്ത് നല്ല രസത്തിലാക്കി എടുത്തുട്ടോ. കണ്ടോ, ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് അതിൻ്റെ കളറൊക്കെ എങ്ങനെ അങ്ങനെ ആക്കിയേ?
ഞാൻ പറഞ്ഞില്ല മൈലാഞ്ചി കൊണ്ടാണ്.
കുറേ അങ്ങനെ ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെ?
അതൊക്കെ കഴിവ് കഴിവ് വേണം, കഴിവ് കഴിവ്.
ഏ കൈ വേണ്ട. എന്നാ ഒരു ലൈക്ക് ചോദിച്ചോ.
അപ്പം ലൈക്ക് ചെയ്യാട്ടോ.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം വരെ.
അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യാം. അപ്പം ബൈ.
കറി വെക്കണതിന് മുന്നേ ഞാൻ പറഞ്ഞു തേങ്ങ അരച്ച് വറുത്താൽ നല്ല രസം ഉണ്ടാവില്ലേ, ടേസ്റ്റ് ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തന്നെ പണി കഴിക്കണേ. ഇപ്പോൾ തേങ്ങ ചിരണ്ടണം. നമ്മുടെ കറിക്കുള്ള തേങ്ങ അരച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയില്ലേ വറുത്തൊക്കെ.
വറുത്തക്ക.
ആ, അപ്പോൾ കറിക്കുള്ള തേങ്ങ കറിക്കുള്ള തേങ്ങ വറുത്തിട്ടുണ്ട്. തേങ്ങയും അതിൽ ചെറുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി അരക്കും. തേങ്ങ ചെറുള്ളി ഇത് കൂട്ടി അരക്കല്ലേ? അല്ലാച്ചേ വറുക്കല്ലേ ചെയ്യാ?
കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ട്.
മഞ്ഞപ്പൊടിയും കൂട്ടിയിട്ട് വറുക്കും. വറുത്തിട്ട് അരക്കും. അരച്ചിട്ട് ഞങ്ങൾ കറിയിൽ ഒഴിക്കും. ഓക്കെ, ഒരു ഗ്ലാസ് വെള്ളം അത് മതിയോ?
അത് മാത്രം തൊട്ടാൽ മതി.
തേങ്ങ അരച്ച് വാർന്നിട്ട് ഒന്ന് തിളപ്പിക്കണം അല്ലേ? ഓക്കെ, തിളക്കട്ടെ. തിളക്കുന്ന തിളച്ചിട്ട് നമ്മൾ ബാങ്ക് കൊടുത്താൽ ഒഴിച്ച് കഴിക്കും അല്ലേ? അത്രയല്ലേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.